ആരാധന ആരാധന ആരാധന, അമ്മാനുവേലിന് ആരാധന. ആരാധന ആരാധന ആരാധന, അമ്മാനുവേലിന് ആരാധന.
ഷാലോം ടിവിയുടെ എല്ലാ പ്രേക്ഷകരെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹാലലുയ്യ, ഹാലലുയ്യ. പ്രിയപ്പെട്ടവരെ, അല്പസമയത്തെ ധ്യാനത്തിനായി വിശുദ്ധ ബൈബിളിൽ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന വചനഭാഗം ശുദ്ധമുള്ള മർക്കോസ് ശ്ലീഹ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 14-ാം തിരുവചന ഭാഗമാണ്. വചനം നാം ഇങ്ങനെ വായിക്കുന്നു: കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ തടവിലായി എന്ന് കേട്ടപ്പോൾ, യോഹന്നാനെ കുറിച്ച് നമുക്കറിയാം, യേശുവിന് വഴിയൊരുക്കുവാൻ വന്ന മനുഷ്യനാണ് യോഹന്നാൻ. യഹൂദ്യ മരുഭൂമിയിൽ മുഴുവൻ ആർത്തട്ടഹസിച്ച് വിളിച്ചു പറഞ്ഞത് ഈ മാനസാന്തരത്തെക്കുറിച്ചാണ്. മാനസാന്തരത്തെക്കുറിച്ചുള്ള ആഹ്വാനവുമായിട്ട് യോഹന്നാൻ ഇടപ്രഭുവായ ഹെരോദാവിൻ്റെ കൊട്ടാരത്തിലേക്ക് വരെ കയറി ചെന്നു. ഹെരോദാവിൻ്റെ ചില രഹസ്യ പാപങ്ങളെ പരസ്യമായി വിളിച്ചു പറഞ്ഞുകൊണ്ട് ഹെരോദാവിനോട് പറഞ്ഞു, നീയും മാനസാന്തരപ്പെടണം. അവിടെ നമുക്കറിയാം, ഹെരോദാവ് മാനസാന്തരപ്പെട്ടില്ലെന്ന് മാത്രമല്ല, മാനസാന്തരത്തിൻ്റെ പ്രസംഗവുമായി ചെന്ന യോഹന്നാനെ പിടിച്ച് തടവിലാക്കുകയാണ്. യോഹന്നാൻ തടവിലായി എന്ന് കേട്ടപ്പോൾ, യേശു അറിഞ്ഞപ്പോൾ, എവിടെ യോഹന്നാൻ പ്രസംഗിച്ച് നിർത്തിയോ അവിടെ നിന്ന് യേശു ആരംഭിക്കുകയാണ്. അങ്ങനെയാണ് യേശു പറയുന്നത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. സഹോദരങ്ങളെ, ഇക്കാലം തികഞ്ഞു എന്നതിന് വലിയൊരു വ്യാഖ്യാനമുണ്ട്. നാം നമ്മുടെ പാപപ്രവർത്തികളാൽ നഷ്ടമാക്കിയ സകല സൗഭാഗ്യങ്ങളും വീണ്ടെടുക്കുവാനുള്ള കാലം തികഞ്ഞു. ഹല്ലേലൂയ. നാം നമ്മുടെ സൗഭാഗ്യങ്ങളെല്ലാം നഷ്ടപ്പെടുത്തിയത് പാപപ്രവർത്തികളിലൂടെയാണ്. അവയെല്ലാം വീണ്ടെടുക്കുവാനുള്ള സമയം തികഞ്ഞിരിക്കുകയാണ്. നാം എന്ത് ചെയ്യണം? മാനസാന്തരപ്പെട്ടുകൊണ്ടാൽ മതി. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവര്, ഇതാ നമ്മളെല്ലാം നമ്മുടെ ചില നഷ്ടങ്ങളിൽ ബന്ധിച്ചിട്ടിരിക്കുകയാണ് പിശാച്. നമുക്ക് ഇന്നലകളിൽ വന്നുപോയ കഷ്ടതകൾ, നഷ്ടങ്ങളെല്ലാം അതിൽ നമ്മെ ബന്ധിച്ചിട്ടിരിക്കുകയാണ്. എന്നാലും പറയട്ടെ, നമുക്കൊന്നും നഷ്ടമായിട്ടില്ല പ്രിയപ്പെട്ടവരെ. നാം നഷ്ടമായി എന്ന് വിചാരിക്കുന്നതെല്ലാം ഇപ്പോൾ നമ്മുടെ പിതാവിൻ്റെ കരങ്ങളിലുണ്ട്. അതെല്ലാം മടക്കി തരുവാൻ നമ്മുടെ പിതാവിന് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ യഥാർത്ഥ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിൽ പിതാവിങ്കിലേക്ക് മടങ്ങുകയാണ് ആവശ്യം. എന്താണ് മാനസാന്തരം?
മാനസാന്തരം എന്നത് അതിനെ നമുക്കിങ്ങനെ നിർവചിക്കാം. ഒരുവൻ തൻ്റെ പാപവഴികളെ ഓർത്ത് യഥാർത്ഥമായ ദൈവിക അനുതാപത്തോടെ വിശ്വാസത്താൽ ദൈവത്തിങ്കിലേക്ക് മടങ്ങുന്നതാണ് മാനസാന്തരം. നാം നമ്മുടെ പാപവഴികളെ വെറുത്തുപേക്ഷിക്കണം. വെറുത്തുപേക്ഷിച്ചാൽ പോരാ, വെറുത്തുപേക്ഷിക്കണം. എന്നിട്ട് ദൈവത്തിങ്കിലേക്ക് മടങ്ങണം. പാപബോധ്യം ഉണ്ടായതുകൊണ്ട് മാനസാന്തരമായില്ല. പാപങ്ങൾ വെറുത്തുപേക്ഷിച്ചതുകൊണ്ട് മാനസാന്തരമായില്ല. മറിച്ച് പാപത്തെ വെറുത്തുപേക്ഷിച്ച് ദൈവത്തിങ്കിലേക്ക് മടങ്ങണം. അപ്പോഴാണ് നമ്മുടെ സകല നഷ്ടങ്ങൾക്കും അവിടെ പരിഹാരം കാണുന്നത്. നാം നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്നതെല്ലാം ഇപ്പോൾ നമ്മുടെ പിതാവിൻ്റെ കരങ്ങളിലുണ്ട്. അതുകൊണ്ട് നാം പിതാവിങ്കിലേക്ക് മടങ്ങി വരണം. ധൂർത്തപുത്രൻ്റെ ഉപമയിലൂടെ കർത്താവ് പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നതാണ്. ഈ ധൂർത്തപുത്രൻ നഷ്ടപ്പെടുത്തിയത് മുഴുവൻ അവൻ നഷ്ടപ്പെടുത്തിയവരിൽ നിന്ന് വീണ്ടെടുക്കാൻ ശ്രമിച്ചിരുന്നു എങ്കിൽ അവൻ്റെ ജീവിതകാലം മുഴുവൻ ശ്രമിച്ചാലും നടക്കില്ലായിരുന്നു. ഇന്ന് നമ്മിൽ പലരും അങ്ങനെയാണ്. നഷ്ടപ്പെട്ടതെല്ലാം നഷ്ടപ്പെടുത്തിയവരിൽ നിന്ന് വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നാം പലപ്പോഴും. എന്നാൽ അറിയുക, നഷ്ടപ്പെട്ടതെല്ലാം പോകട്ടെ, അത് നഷ്ടപ്പെടുത്തിയവരിൽ നിന്നല്ല നീ വീണ്ടെടുക്കേണ്ടത്, പിതാവിൽ നിന്നാണ്. നമുക്ക് നഷ്ടമായതെല്ലാം ഇപ്പോൾ പിതാവിൻ്റെ കരങ്ങളിലാണുള്ളത്. യേശു തമ്പുരാൻ ഈ ലോകത്തിലായിരുന്നപ്പോൾ നമുക്ക് നൽകിയ പ്രബോധനങ്ങളിൽ ഏറ്റവും ശക്തമായ പ്രബോധനം മാനസാന്തരത്തെക്കുറിച്ചാണ്. ഇന്ന് ആത്മീയ ലോകത്ത് പ്രസംഗിക്കപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയവും മാനസാന്തരമാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇന്ന് രണ്ട് പ്രസംഗ വിഷയങ്ങളെ ആത്മീയ ലോകത്ത് കാര്യമായിട്ടുള്ളൂ. അതിലൊന്ന് മാനസാന്തരമാണ്. എന്തുകൊണ്ടെന്നാൽ കർത്താവ് ഒരുക്കിയ രക്ഷാമാർഗത്തിലെ പ്രഥമ കാൽച്ചുവടാണ് മാനസാന്തരം. മാനസാന്തരം എന്ന കടമ്പ കടക്കാതെ ആരും രക്ഷ സ്വന്തമാക്കുന്നില്ല എന്നർത്ഥം. അപ്പോൾ ഈ രക്ഷാമാർഗത്തിലെ പ്രഥമ കാൽച്ചുവട് മാനസാന്തരമായതുകൊണ്ട് ഇന്ന് എവിടെയും നാം പ്രസംഗിക്കേണ്ട വിഷയം ഈ മാനസാന്തരത്തെക്കുറിച്ചാണ്. പിന്നെ വേണമെങ്കിൽ രണ്ടാമതൊരു വിഷയമുള്ളത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവാണ്. ഈ മാനസാന്തരവും യേശുവിൻ്റെ രണ്ടാം വരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കർത്താവിൻ്റെ ഒന്നാം വരവിൻ്റെ ഉദ്ദേശങ്ങൾ, അനേക ഉദ്ദേശങ്ങളുണ്ട്. ബൈബിളിൽ പല ഭാഗത്ത് നാം വായിക്കുന്നു. അതിലൊരു ഭാഗത്ത് നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 5:32 യേശു തന്നെ പറയുന്നൊരു ഭാഗമുണ്ട്, ഞാൻ നീതിമാന്മാരെ തേടി അല്ല ഈ ലോകത്തിലേക്ക് വന്നത്, പാപികളെ തേടി, പാപികളെ മാനസാന്തരത്തിന് വിളിപ്പാൻ. അപ്പം നമ്മൾ അറിയണം, യേശു ക്രിസ്തുവിൻ്റെ ഒന്നാം വരവ് മാനസാന്തരത്തിന് വിളിപ്പാനായിരുന്നു എന്ന് പറഞ്ഞാൽ മാനസാന്തരത്തിൻ്റെ വിത്ത് വിതപ്പാനായിരുന്നു.
നാം അറിഞ്ഞിരിക്കണം, യേശുക്രിസ്തുവിൻ്റെ ഒന്നാം വരവ് മാനസാന്തരത്തിൻ്റെ വിത്ത് വിതപ്പാനായിരുന്നു എങ്കിൽ രണ്ടാം വരവ് മാനസാന്തരത്തിൻ്റെ വിത്ത് വിതപ്പാനല്ല, മാനസാന്തരത്തിൻ്റെ ഫലം കൊയ്യുവാൻ. ഹല്ലേലൂയ. മാനസാന്തരപ്പെട്ടവര് കൊണ്ടുപോകാനാണ് യേശു രണ്ടാമത് വരുന്നത്. മാനസാന്തരപ്പെടാത്തവരെ ന്യായം വിധിക്കാനാണ് യേശു രണ്ടാമത് വരുന്നത്. യേശു പറഞ്ഞു, ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം രണ്ട് ഭാഗങ്ങളിൽ, 3, 5 ഭാഗങ്ങളിൽ യേശു പറയുന്നുണ്ട്, അല്ലല്ല മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാം അങ്ങനെ തന്നെ നശിച്ചു പോകും. സഹോദരങ്ങളെ അറിഞ്ഞിരിക്കണം, മാനസാന്തരപ്പെടാത്തവൻ്റെ മേൽ പൂർണ്ണ അധികാരവും ആധിപത്യവും ദൈവം പിശാചിന് കൈമാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കഷ്ടതകൾക്ക് നമ്മൾ തന്നെ ഉത്തരവാദികളായിരുന്നു. മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് നാം കടന്നു വന്നാൽ നമ്മുടെ ഈ കഷ്ടതകളെല്ലാം നീങ്ങിപ്പോകുന്നു. അതുകൊണ്ടാണ് കാലം തികഞ്ഞു, നമ്മുടെ കഷ്ടതകൾ ആ പരിഹരിക്കപ്പെടേണ്ട കാലം തികഞ്ഞിരിക്കുകയാണ്. ഒരു തികഞ്ഞ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നമ്മുടെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവുകയാണ്. മാനസാന്തരം ഞാൻ പറഞ്ഞു, നമ്മുടെ പാപവഴികളെ ഓർത്ത് യഥാർത്ഥമായ ദൈവിക അനുതാപത്തോടെ വിശ്വാസത്താൽ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്നതാണ്. നാം ആയിരിക്കുന്ന ഈ ലോകത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിൽ രണ്ട് വഴികൾ തുറന്നു കിടക്കുകയാണ്. ഈ രണ്ട് വഴികളുടെ ചില സവിശേഷതകളെക്കുറിച്ച് ഞാൻ പറയട്ടെ. ഒന്നാമത്തെ പ്രത്യേകത, ഈ രണ്ട് വഴികളും സമാന്തര വഴികളാണ്, പാരലൽ റൂട്ട്സ്, സമാന്തര വഴികളാണ്. സമാന്തര വഴികളുടെ പ്രത്യേകത എന്താ നമുക്കറിയാം, അതൊരിക്കലും കൂട്ടിമുട്ടുന്നില്ല. ഇതങ്ങ് നിത്യത വരെ സമാന്തരമായിട്ട് പോകുന്നു. ഈ രണ്ട് വഴികളുടെ രണ്ടാമത്തെ പ്രത്യേകത, ഈ രണ്ട് വഴികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കുറുക്കു വഴിയില്ല എന്നുള്ളതാണ്. കുറുക്കു വഴിയുണ്ടെങ്കിൽ മനുഷ്യർ കുറുക്കു വഴി ചാടാൻ വളരെ മിടുക്കരാണ്. അങ്ങനെ ഒരു കുറുക്കു വഴിയില്ല, ഈ രണ്ട് വഴികളെയും തമ്മിൽ ബന്ധിക്കുന്ന ഒരു കുറുക്കു വഴിയില്ല. മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു വഴിയിൽ യേശുവുണ്ട്, ഒരു വഴിയിൽ യേശു ഇല്ലാത്ത വഴിയാണ്. ഒരു വഴിയിൽ യേശുവുള്ള വഴിയാണ്, ഒരു വഴി യേശു ഇല്ലാത്ത വഴിയാണ്, ലോകത്തിൻ്റെ വഴി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്തിൽ ജീവനോടെ ഇരിക്കുന്ന നാം എല്ലാവരും ഈ രണ്ട് വഴികളിൽ ഏതെങ്കിലും ഒരു വഴിയിലൂടെ ഇന്നും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ ഒരുവന് എപ്പോൾ എവിടെ വെച്ചാണോ ഞാൻ യേശുവില്ലാത്ത വഴിയിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന ഒരവബോധം ഒരുവൻ എപ്പോൾ ലഭിക്കുന്നുവോ അതവൻ്റെ മാനസാന്തരത്തിൻ്റെ തുടക്കമാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുമ്പോട്ടല്ല പോകേണ്ടത്, നാം പിറകോട്ടാണ് പോരേണ്ടത്.
അപ്പോൾ നമ്മൾ റിട്രീറ്റ്, ധ്യാനം എന്നുള്ളതിന് ആംഗലേയ ഭാഷയിൽ നമ്മുടെ പിതാക്കന്മാർ തിരഞ്ഞെടുത്തിരിക്കുന്ന പദം റിട്രീറ്റ് എന്നുള്ളതാണ്. റിട്രീറ്റ് സെൻറ്റർ, ധ്യാന കേന്ദ്രം. നമുക്കറിയാം എന്താണ് ആ പദം തിരഞ്ഞെടുക്കാനുള്ള കാരണം. റിട്രീറ്റ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമ്മൾ ഇംഗ്ലീഷ് നിഘണ്ടു പരിശോധിച്ചാൽ പിൻവാങ്ങുക, മടങ്ങിപ്പോവുക, പിറകോട്ട് പോവുക, ഇങ്ങനെ പല അർത്ഥങ്ങളാണ് അതിനുള്ളത്. ഇത് പട്ടാളത്തിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. ശത്രു സൈന്യത്തിൻ്റെ നേരെ നമ്മുടെ സൈന്യം മുന്നേറുന്നത് വീണ്ടും മുന്നേറുന്ന അപകടകരമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ സർവ്വസൈന്യാധിപനൊരു കൽപ്പന കൊടുക്കും, യു റിട്രീറ്റ്, നിങ്ങൾ പിൻവാങ്ങുക, മുൻപോട്ട് പോയാൽ അപകടമാണ്. ഇതുകൊണ്ട് തന്നെ ആയിരിക്കണം നമ്മുടെ ആത്മീയ പിതാക്കന്മാർ ഈ ധ്യാനം എന്നുള്ളതിന് റിട്രീറ്റ് എന്നുള്ള പദം തിരഞ്ഞെടുക്കാൻ കാരണം. നമുക്ക് ആവശ്യം ഒരു പിറകോട്ട് പോക്കാണ്. അപ്പോൾ ഒരു ചോദ്യം സ്വാഭാവികമായും മറിച്ച് ചോദിക്കാൻ സാധ്യതയുണ്ട്, എവിടം വരെ ഞാൻ പിറകോട്ട് പോകണം? സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണത്. എവിടെ വെച്ചാണോ നിനക്ക് യേശുവിനെ നഷ്ടമായത് അവിടെ വരെ നീ പിറകോട്ട് പോയേ മതിയാവൂ. എവിടെ വെച്ചാണോ യേശുവിനെ നിനക്ക് നഷ്ടമായത് അവിടെ വരെ നീ പിറകോട്ട് ചെല്ലണം. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്താണ് എന്ന് ചോദിച്ചാൽ, നല്ലവനായ ഇടയൻ തനിക്കുള്ള 99നെയും മരുഭൂമിയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ട ആടിനെ നോക്കി നിൽക്കുന്ന നല്ല ഇടയനെ നാം അവിടെ കാണും. നാം ഒരു പാപിയാണെന്നുള്ളൊരു അവബോധം നമുക്ക് ലഭിച്ചാൽ, പാപിയാണെന്ന് നാം നമ്മെ തന്നെ അംഗീകരിക്കുന്ന പക്ഷം, നാം പോകേണ്ടതും നാം ചെല്ലേണ്ടതും പാപികളെ തേടി വന്ന യേശുവിൻ്റെ അടുക്കലേക്കാണ്. ഹല്ലേലൂയ. ഈ പാപികളെ തേടി വന്ന യേശു, ലോകത്തിൽ പാപികളെ തേടി വന്ന ഏക ദൈവം, സത്യേക ദൈവമായ കർത്താവായ യേശു ക്രിസ്തു. അനേക ദൈവങ്ങൾ പാപികളെ നിഗ്രഹിക്കാൻ വന്നവരാണ്. എന്നാൽ സത്യേക ദൈവമായ കർത്താവായ യേശു ക്രിസ്തു പാപികളെ നിഗ്രഹിക്കുവാനല്ല വന്നത്, പാപികളെ രക്ഷിപ്പാൻ. പാപിക്ക് രക്ഷയുണ്ട് എന്ന് പ്രഘോഷിക്കുന്ന ഏക പുസ്തകമാണ് നമ്മുടെ വിശുദ്ധ ബൈബിൾ. അവിടെ പാപി ശിക്ഷിക്കപ്പെടണമെന്നല്ല ദൈവം ആഗ്രഹിക്കുന്നത്, പാപി രക്ഷിക്കപ്പെടണം എന്നുള്ളതത്രേ. പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ഈ കൃപായുഗത്തിലാണ്. ഈ കൃപായുഗത്തിൽ അത്രയും ദൈവത്തിൻ്റെ രക്ഷയുടെ കരമാണ് നമ്മുടെ നേരെ നീട്ടപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ദൈവത്തിന് രണ്ട് കരങ്ങളാണുള്ളത്. ഒന്ന് രക്ഷയുടെ കരം, രണ്ട് ന്യായവിധിയുടെ കരം. ഈ കൃപായുഗത്തിൽ നാം രക്ഷ സ്വന്തമാക്കിയില്ല എങ്കിൽ ന്യായവിധിയുടെ കരം നമ്മുടെ മേൽ ശക്തമായി വീഴാൻ പോവുകയാണ്.
നമ്മുടെ യേശുവിനെ പല രീതിയിൽ നാം അറിയുന്നു. നമ്മൾ യേശുവിനെ അറിയുന്ന രക്ഷകൻ എന്നുള്ള നിലയിലാണ്. ശരിയാണ്, യേശുവിൻ്റെ ഒന്നാം വരവ് രക്ഷകൻ എന്നുള്ള നിലയിലാണ്. യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ വന്നു എന്ന് വിശ്വാസയോഗ്യമായ വചനമാണ്. പക്ഷേ ഇന്ന് യേശു ചെയ്തുകൊണ്ടിരിക്കുന്ന വേല രക്ഷകൻ്റെ വേല മാത്രമല്ല, യേശു ഇന്ന് നമുക്ക് വേണ്ടി വക്കീലായി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇന്ന് യേശു നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ജോലി ഒരു വക്കീലിൻ്റെ ജോലിയാണ്. നാളെ ഇതേ യേശു വരാൻ പോകുന്നത് വക്കീലായിട്ടല്ല, മറിച്ച് ന്യായാധിപനായിട്ടാണ്. സകലരെയും ന്യായം വിധിപ്പാൻ ന്യായാധിപനായിട്ട് വരുന്നു. യേശുവിനെ നമുക്കറിയാം, യേശു ദൈവം സ്നേഹമാണ്. പക്ഷേ ആ കൂട്ടത്തിൽ നാം അറിയണം, നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നി കൂടെയാണ്. വെളിപാട് പുസ്തകത്തിലെ ന്യായവിധികളെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ അറിയാം, നമ്മുടെ ദൈവം സ്നേഹമാണ് ശരി തന്നെ, പക്ഷേ ദഹിപ്പിക്കുന്ന അഗ്നി കൂടെയാണ്. ഈ രക്ഷ നാം സ്വന്തമാക്കിയില്ല എങ്കിൽ, ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് നാം കടന്നു വന്നില്ല എങ്കിൽ, ഇതാ തീർച്ചയായും യേശു പറഞ്ഞതുപോലെ നാം എല്ലാം അങ്ങനെ തന്നെ നശിച്ചു പോകാൻ ഇടയായിത്തീരും. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് വഴികളെക്കുറിച്ച് പറഞ്ഞു. നമുക്ക് എവിടെ വെച്ചാണോ ഞാൻ യേശുവില്ലാത്ത വഴിയിലൂടെയാണ് എന്നുള്ള തിരിച്ചറിവ് കിട്ടുന്നത്, അവിടെ നിന്ന് നാം മടങ്ങി വരണം, പിൻവാങ്ങണം, മടങ്ങിപ്പോരണം. മുന്നോട്ട് പോയാൽ അപകടകരമാണ്. പിന്നോട്ട് വന്നാൽ എവിടം വരെ വരണമെന്ന് ഞാൻ പറഞ്ഞു നിർത്തിയത്, എവിടെ വെച്ചാണോ യേശുവിനെ നഷ്ടമായത് അവിടെ വരെ വരണം. അപ്പോൾ നമ്മൾ യേശുവിൻ്റെ അടുക്കൽ വന്നാൽ പറയേണ്ട ഒരു കാര്യമുണ്ട്. യേശുവേ, ഞാനൊരു പാപിയാണ്. യേശുവേ, ഞാനൊരു പാപിയാണ്, മേലാൽ പാപം ചെയ്യുകയില്ല. ഇങ്ങനെ നാം യേശുവിനോട് അനുതപിച്ച് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുമ്പോൾ യേശു എന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം. കൊളോസ്യർ 2:14 വളരെ കൃത്യമായി പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുന്നൊരു കാര്യം, അതിക്രമങ്ങളൊക്കെ നമ്മൾ ക്ഷമിച്ച് ചട്ടങ്ങളെ നമുക്ക് പ്രതികൂലമായിരുന്ന കയ്യെഴുത്തുകളെ മായിച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളയുന്നു എന്നത്രേ. അപ്പം നമ്മൾ ഒരു പാപി അനുതപിച്ച് തൻ്റെ പാപങ്ങൾ കർത്താവിനോട് ഏറ്റുപറയുമ്പോൾ അവൻ ചെയ്തു പോയിട്ടുള്ള സകല പാപങ്ങളും യേശു ക്ഷമിച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളയുകയാണ്. അപ്പം നമ്മൾ ഞാനൊരു പാപിയാണ് പാപിയാണ് എന്നൊരു പാപബോധ്യം കൊണ്ട് നടന്നാൽ പോരാ, നമ്മുടെ പാപങ്ങളെ അനുതപിച്ച് യേശുവിനോട് ഏറ്റുപറയണം. അപ്പോഴാണ് ഈ സമസ്ത പാപങ്ങളും യേശു ഏറ്റെടുത്ത് നമ്മിൽ നിന്ന് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളയുകയാണ്. നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ കാൽവറി ക്രൂശിലേക്ക് ക്ഷണിക്കുകയാണ്. കാൽവറിയിൽ നമ്മൾ മൂന്ന് കുരിശ് കാണും.
അതിൽ നടുവിലത്തെ കുരിശ് നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശാണ്. പാപരഹിതനായി ജനിച്ചവൻ, പാപമില്ലാതെ ജീവിച്ചവൻ, ഇതാ പാപത്തിൻ്റെ മൂർത്തിഭാവമായി നടുവിലെ ക്രൂശിൽ കിടന്ന് മരണത്തോട് മല്ലിടുകയാണ്. അറിയണം, യേശുവിന് ജന്മപാപങ്ങളൊന്നുമില്ല, യേശു ഒരു പാപം ചെയ്തിട്ടുമില്ല. എന്നിട്ടും അവൻ പാപത്തിൻ്റെ മൂർത്തിഭാവമായി നടുവിലത്തെ ക്രൂശിൽ കിടന്ന് പിടയ്ക്കുകയാണ്, മരണത്തോട് മല്ലിടുകയാണ്. എവിടെ നിന്ന് വന്നു ഈ പാപങ്ങൾ? പ്രിയപ്പെട്ടവരെ, പിതാവായ ദൈവം ലോകത്തിൻ്റെ സമസ്ത പാപവും യേശുവിൻ്റെ മേൽ ചുമത്തി, യേശുവിൻ്റെ മേൽ ചുമത്തി മരണത്തോളം താഴ്ത്തി ഏൽപ്പിച്ച് ക്രൂശിൽ കിടന്ന് മരണത്തോട് മല്ലിടുകയാണ്. യേശു ഒരു പാപവും ചെയ്തിട്ടില്ല. സമസ്ത പാപവും യേശുവിൻ്റെ മേൽ കുമിഞ്ഞുകൂടിയിരിക്കുകയാണ്. വീണ്ടും നമ്മൾ വലതുവശത്തെ ക്രൂശിൻ്റെ അടുക്കലേക്കൊന്ന് പോകാം. വലതുവശത്തെ ക്രൂശെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നെയും നമ്മുടെ പിതാക്കന്മാരങ്ങനെ നമ്മെ പഠിപ്പിക്കുന്നു. ഈ വലതുവശത്തെ കള്ളൻ, അവൻ കള്ളനോ വിപ്ലവകാരിയോ ആരും ആയിക്കൊള്ളട്ടെ, ഈ വലതുവശത്തെ കള്ളൻ അവൻ ഭയങ്കര സൂത്രക്കാരന്. ഒറ്റ വാക്യത്തിൽ, ഒറ്റ വാചകത്തിൽ അവൻ്റെ അനുതാപവും മാനസാന്തരം എല്ലാം ഏറ്റുപറ എല്ലാം കഴിച്ചു. അവനെന്താ പറഞ്ഞത്? അവൻ്റെ പ്രാർത്ഥന ഇങ്ങനെയായിരുന്നു: കർത്താവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഓർക്കണമേ. ഒറ്റ വാക്യം കൊണ്ട് സൂത്രത്തിൽ അവൻ്റെ പ്രാർത്ഥന അവൻ കഴിച്ചു. എന്നാൽ യേശു ആകട്ടെ ഈ ലോകത്തിൽ തന്നെ പിൻപറ്റിയ തൻ്റെ അരുമഭാജനങ്ങൾക്കാർക്കും നൽകാത്ത ഏറ്റവും ശക്തമായ വാഗ്ദാനമാണ് ഈ വലതുവശത്തെ കള്ളന് നൽകിയത്. അവന് നൽകിയ വാഗ്ദാനം നമുക്കറിയാം, ബൈബിളിൽ നമ്മൾ വായിക്കുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലിരിക്കും. സ്തോത്രം. ഇത്രയും വലിയ അനുഗ്രഹം യേശു തമ്പുരാൻ ആർക്കും നൽകിയിട്ടില്ല. ഒരു മാനസാന്തരപ്പെടുന്നവനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ സന്തോഷം ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നു. അനുതാപം കൊണ്ട് ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരേക്കാൾ അനുഗ്രഹിക്കുന്ന പാപിയെക്കുറിച്ച് സ്വർഗം സന്തോഷിക്കുന്നു. ഇവിടെ ഈ വലതുവശത്തെ കള്ളൻ്റെ മാനസാന്തരത്തിൽ ദൈവം സന്തോഷിക്കുകയാണ്. യേശു പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടി പറുദീസായിൽ ഇരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മളറിയണം, ഈ വലതുവശത്തെ കള്ളൻ എന്നത് മാനസാന്തരപ്പെട്ട ലോകമനുഷ്യൻ്റെ പ്രതീകമത്രേ. ഹല്ലേലൂയ. വലതുവശത്തെ കള്ളൻ ആരുടെ പ്രതീകമാണ്? മാനസാന്തരപ്പെട്ട ലോകമനുഷ്യൻ്റെ പ്രതീകമാണ്. അവൻ്റെ തലയ്ക്ക് മുകളിൽ ഒരു പാപവും ഇല്ല. അവൻ പാപം ചെയ്യാത്തതുകൊണ്ടല്ല, അവൻ്റെ പാപങ്ങൾ അത്രയും, മാനസാന്തരപ്പെടുന്നവൻ്റെ പാപങ്ങൾ അത്രയും പിതാവ് യേശുവിൻ്റെ മേൽ ചുമത്തുകയാണ്.
ഒരു പാപി മാനസാന്തരപ്പെടുമ്പോൾ അവൻ്റെ പാപങ്ങൾ അത്രയും പിതാവ് യേശുവിൻ്റെ മേൽ ചുമത്തുകയാണ്. ഇനി നമുക്ക് ഇടതുവശത്തെ കള്ളൻ്റെ അടുക്കലേക്കൊന്ന് പോകാം. ഇടതുവശത്തെ കള്ളനും പ്രാർത്ഥിച്ചു. സൂത്രത്തിലൊരു പ്രാർത്ഥന അവനും കഴിച്ചു. അവനെന്താ പ്രാർത്ഥിച്ചത്? നീ ദൈവപുത്രനെങ്കിൽ ആദ്യം നിന്നെ തന്നെ രക്ഷിക്കുക, പിന്നെ ഞങ്ങളെയും രക്ഷിക്കുക. ഒരു വിധത്തിൽ നമുക്ക് തോന്നാം അവൻ്റെ പ്രാർത്ഥന കുറച്ചുകൂടെ യോഗ്യമാണ്. കാരണം അവൻ ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു? അവൻ തൻ്റെ സഹോദരന് വേണ്ടി ഒരു മധ്യസ്ഥ പ്രാർത്ഥന വരെ നടത്തി. യേശുവാണെങ്കിൽ ദൈവമാണെങ്കിൽ നീ രക്ഷപ്പെട്, ഞങ്ങളെയും രക്ഷപ്പെടുത്തുക. അവൻ്റെ പ്രാർത്ഥനയോട് ചേർത്ത് അവനൊരു മധ്യസ്ഥ പ്രാർത്ഥന കൂടി നടത്തുകയാണ്, ഞങ്ങളെയും മറ്റേവനോട് വേണ്ടി കൂടി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, എന്നാൽ യേശു ഒരക്ഷരം പോലും ഈ ഇടതുവശത്തെ കള്ളനോട് പറഞ്ഞതായിട്ട് വേദപുസ്തകം രേഖപ്പെടുത്തിയിട്ടില്ല. ഞാൻ വിശ്വസിക്കുന്നത് യേശു സംസാരിച്ചത് മുഴുവൻ ഈ ഇടതുവശത്തെ കള്ളനോടാണ്. എന്തുകൊണ്ടെന്നാൽ യേശു തമ്പുരാൻ ഈ ലോകത്തിലേക്ക് വന്നതും തൻ്റെ ശുശ്രൂഷകളത്രയും നിറവേറ്റിയതും താൻ മരിച്ചതും ഉത്ഥാനം ചെയ്തതും ഇന്നും പരിശുദ്ധാത്മാവിലൂടെ നമ്മോട് സംവാദിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലാം ഈ മാനസാന്തരപ്പെടാത്ത പാപികളെക്കുറിച്ചാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഈ മാനസാന്തരപ്പെടാത്തവരെ കുറിച്ച്, അവരെ മാനസാന്തരത്തിലേക്ക് നയിക്കുക, ഇതാണ് യേശുവിൻ്റെ ദൗത്യം. അപ്പോൾ യേശു സംസാരിച്ചത് മുഴുവൻ ഈ ഇടതുവശത്തെ കള്ളനോടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് സ്വയം നോക്കുക. ഞാനിതിൽ ഏത് വലതുവശത്തെ കള്ളൻ്റെ ഭാഗത്ത് നിൽക്കുന്നുവോ ഇടതുവശത്തെ കള്ളൻ്റെ ഭാഗത്ത് നിൽക്കുന്നുവോ? മാനസാന്തരപ്പെട്ട ലോകമനുഷ്യൻ്റെ പ്രതീകമായിട്ട് ഞാൻ നിൽക്കുന്നുവോ മാനസാന്തരപ്പെടാത്ത ലോകമനുഷ്യൻ്റെ പ്രതീകമായിട്ട് ഞാൻ നിൽക്കുന്നുവോ? പ്രിയപ്പെട്ടവർ, മാനസാന്തരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഇതാ യേശുവിന് വഴിയൊരുക്കുവാൻ വന്ന സ്നാപക യോഹന്നാൻ, വിശുദ്ധ ബൈബിൾ കണ്ടിട്ടുള്ള ഏറ്റവും ശക്തനായൊരു വാഗ്മിയാണ് യോഹന്നാൻ. ഈ യോഹന്നാൻ പ്രസംഗിക്കാൻ മറ്റൊരു വിഷയം ഉണ്ടായിരുന്നില്ല, മാനസാന്തരം. ആ യോഹന്നാൻ പ്രസംഗിച്ച് നിർത്തിയിടത്തുനിന്ന് യേശുവും മാനസാന്തരം തന്നെ പ്രസംഗിക്കുകയാണ്. തൻ്റെ ശിഷ്യഗണങ്ങളെ കൂടെ കൊണ്ടു നടന്ന് പ്രേക്ഷിത വേലയെല്ലാം പഠിപ്പിച്ച് ഇത് അവരെ പ്രേക്ഷിത വേലയ്ക്കായിട്ട് പറഞ്ഞയക്കുമ്പോഴും യേശു അവരോട് പറയുന്നത് എന്താ? യോഹന്നാൻ 6:12 നമ്മൾ വായിക്കുന്നു, അവർ പുറപ്പെട്ട് മാനസാന്തരപ്പെടണമെന്ന് പ്രസംഗിച്ചു എന്നത്ര. അപ്പം അവരോട് പ്രസംഗിക്കാൻ പറഞ്ഞു വിട്ടത് നിങ്ങൾ മാനസാന്തരം പ്രസംഗിക്കണമെന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ വേദപുസ്തകത്തിൽ ഉടനീളം നോക്കിയാൽ പഴയ നിയമ പ്രവാചകന്മാരെല്ലാവരും ഒരുപക്ഷേ ഈ മാനസാന്തരം എന്ന പദമായിരിക്കില്ല അവർ ഉപയോഗിച്ചിരിക്കുന്നത്. യോവേലിനെ പോലുള്ളവർ യോവേൽ 2:13 പറയുന്നത്, നിങ്ങളുടെ ഹൃദയത്തെ, നിങ്ങളുടെ വസ്ത്രത്തെ അല്ല, നിങ്ങളുടെ ഹൃദയത്തെ തന്നെ കീറുവിൻ. മാനസാന്തരം എന്നുള്ളതിന് കുറച്ചുകൂടെ കടുത്ത പദപ്രയോഗമാണ്, നിങ്ങളുടെ ഹൃദയത്തെ തന്നെ കീറുവിൻ. പ്രിയപ്പെട്ടവർ, ഈ സകല പ്രവാചകന്മാരും പ്രസംഗിച്ചത് മാനസാന്തരത്തെക്കുറിച്ച്.
മാനസാന്തര പ്രസംഗത്തിന് ഇന്നത്തെ പോലെ ഒരു ഗിന്നസ് റെക്കോർഡുണ്ടായിരുന്നെങ്കിൽ അത് യോനാ പ്രവാചകന് ലഭിക്കുമായിരുന്നു. തൻ്റെ മാനസാന്തരത്തിൻ്റെ പ്രസംഗം കൊണ്ട് 1,20,000-ൽ പിൽവാനം ആളുകൾ മാനസാന്തരപ്പെട്ടു എന്ന് നാം ബൈബിളിൽ വായിക്കുന്നു പ്രിയപ്പെട്ടവർ. അപ്പോൾ സകല പ്രവാചകന്മാരും പ്രസംഗിച്ചത് മുഴുവൻ ഈ മാനസാന്തരത്തെക്കുറിച്ചാണ്. നോഹയുടെ പ്രസംഗമൊന്നും ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ തന്നെയും നോഹയും ഈ മാനസാന്തരം പ്രസംഗിച്ച് കാണും. നോക്കുക, നോഹ വലിയൊരു പെട്ടകവും പണിത് കാത്തിരുന്നു. പല വിധത്തിൽ അതിന് സഹായിച്ചവരൊക്കെ ഉണ്ടാവും. ഇന്നത്തെ പോലെ തടി കൊടുത്തവരുണ്ടാവും, പണിക്കാരെ വിട്ടുകൊടുത്തവരുണ്ടാവും, പൈസ കൊടുത്തവരൊക്കെ ഉണ്ടാവും. പക്ഷേ അവരാരും ആ പെട്ടകത്തിൽ കടന്നില്ല. ഇന്നത്തെയും അവസ്ഥ അത് തന്നെയല്ലേ? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. വീണ്ടും പറയട്ടെ പ്രിയപ്പെട്ടവർ, അപ്പസ്തോല പ്രവർത്തനങ്ങളിലേക്ക് വരുമ്പോൾ പൗലോസ് ശ്ലീഹ ഓർപ്പിക്കുന്നു, എല്ലാവരും ഈ മാനസാന്തരത്തെക്കുറിച്ച് ശക്തമായ പ്രബോധനം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഉത്ഥാനം ചെയ്ത കർത്താവ് പ്രേക്ഷിത വേലയ്ക്കായി നാനാഭാഗങ്ങളിലേക്കും തൻ്റെ ശിഷ്യഗണങ്ങളെ വിന്യസിപ്പിച്ചുകൊണ്ട് അവരോടും പറയുന്നത്, ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 47-ാം വാക്യത്തിൽ നാം പറയുന്നു, അവർ പുറപ്പെട്ട് മാനസാന്തരപ്പെടണമെന്ന് പ്രസംഗിക്കാനാണ് അവരെയും പറഞ്ഞയക്കുന്നത്. നാം അവിടെയും കാണും. പ്രിയപ്പെട്ടവരെ, മാനസാന്തരപ്പെടാത്ത ഒരു വ്യക്തിയുടെ മേൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അധികാരവും ആധിപത്യവും ദൈവം പിശാചിന് കൈമാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാം അങ്ങനെ തന്നെ നശിച്ചു പോകും. അതുകൊണ്ട് സഹോദരങ്ങളെ, യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് നമ്മുടെ സമസ്ത പാപങ്ങളും അവനോട് ഏറ്റുപറഞ്ഞ്, ഇതാ പാപം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്ന മാനസാന്തരത്തിൻ്റെ അനുഭവത്തിൽ നാം ഒരു ദൈവിക അനുതാപത്തോടെ നാം ഏറ്റുപറയുന്നു എങ്കിൽ നമ്മുടെ സമസ്ത പാപവും മോചിച്ച് നമ്മുടെ എല്ലാ പാപങ്ങളിൽ നിന്നും വിടുവിച്ച് ഈ രക്ഷ നമുക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, സ്വർഗീയ പിതാവേ, അടിയങ്ങളിങ്ങനെ പ്രാർത്ഥിക്കട്ടെ, ഞങ്ങൾക്കൊരു പാപബോധ്യം നൽകണം യേശുവേ. പരിശുദ്ധാത്മ ശക്തിയാൽ ഞങ്ങൾക്കൊരു മാനസാന്തരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ബോധ്യപ്പെട്ട് കിട്ടുന്ന പാപങ്ങൾ എന്നേക്കും വെറുത്തുപേക്ഷിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ യാചിക്കുന്നു കർത്താവേ, സ്തോത്രം. ഇനിയൊരു പാപത്തിലേക്ക് തിരിയാതെ വണ്ണം, ഇനി ഈ ലോകത്തിൻ്റെ വഴികളിലേക്ക് തിരിയാതെ വണ്ണം പരിശുദ്ധാത്മ ശക്തിയാൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ.